ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീക്കെൻഡ് അതിരസകരമായിരുന്നു. കാരണം ബെൽജിയം ബ്രസൽസിലായിരുന്നു കഴിഞ്ഞ വീക്കെൻഡ്. കഴിഞ്ഞ വീക്കെൻഡിന് നമ്മുടെ വീക്കെൻഡ് ഇടവേളകൾ ഞാനും എൻ്റെ പ്രിയ സുഹൃത്തുക്കളും നമ്മൾ പാർക്ക് ചെയ്തിരുന്ന പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമം കാണുന്നതിന് വേണ്ടി പോയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുൻപുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തായിരുന്നു, അവിടെ മൃഗങ്ങളെ കണ്ട്. അതിൻ്റെ തുടർ എപ്പിസോഡാണിത്. അപ്പോൾ നല്ല രസകരമായ വീടുകളും പുൽമേഞ്ഞ ഒരു മൈതാനത്തിൻ്റെ ഉള്ളിലൊരു ചെറിയ വീട്, ആ വീടിനുള്ളിൽ അവരുടെ കൃഷി, അതോടൊപ്പം തന്നെ അവരുടെ മൃഗങ്ങൾ, അവർക്ക് ആവശ്യത്തിന് വേണ്ടി പാൽ കറക്കുന്നതിന് വേണ്ടിയുള്ള പശുക്കളും, അതോടൊപ്പം തന്നെ മറ്റ് എല്ലാം ചെറിയ ചെറിയ കൃഷിയും ചെറിയ ചെറിയ വീടുകളും അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. നമ്മുടെ നാട്ടിനെ താരതമ്യം ചെയ്യുമ്പോൾ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളോ ഒന്നുമല്ല, ചെറിയ ഏകദേശം ഒരു 10-50 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരുന്നോ ഒരു വീടുണ്ടാക്കിയിരുന്നത്, ആ വീടിൻ്റെ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ കൂരയിൽ ഓടുമേഞ്ഞ അതിസുന്ദരമായ വീടുകൾ. ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റിയ ഒരു സ്ട്രക്ചറാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മഞ്ഞ് വീഴുമ്പോൾ മഞ്ഞ് പെട്ടെന്ന് പൊഴിഞ്ഞു പോകുവാനും മറ്റുമെല്ലാം സൗകര്യമായ ഒരു കൺസ്ട്രക്ഷൻ ആണ് അവർ അവലംബിക്കുന്നത്. റിജോ മുമ്പേ നടന്നു പോവുകയാണ്. റിജോയാണ് നല്ല നല്ല വീഡിയോസുകളും എല്ലാം എടുക്കാൻ വേണ്ടി എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അതിമനോഹരമാണ് അവിടുത്തെ ഗ്രാമത്തിൻ്റെ ഭംഗിയും ആ വൃത്തിയും നമുക്ക് മാതൃകയാക്കുന്ന രീതിയിലുള്ള ഒരു മാതൃക, ഒരു കാഴ്ചയാണ്. സത്യത്തിൽ ആ ഗ്രാമത്തിൽ ഒരു എന്തെന്ന് പറയും, നമുക്ക് വൃത്തി എന്ന് പറയുന്നത് ഒരു വലിയ ഒരു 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 കാര്യമാണ്. കാര്യം അതിമനോഹരമാണ് സത്യം, അത് പറയാനിരിക്കാൻ വയ്യ. അങ്ങനെ ഞാനും സുഹൃത്തുക്കളും ഏകദേശം ഒരു 5 കിലോമീറ്ററോളം ആ ഉൾഗ്രാമത്തിൽ കൂടെ നടന്നു. സുന്ദരമായ നല്ല കാഴ്ചകൾ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞു. അത് നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ പോകുന്ന വഴിയിൽ ഒരു ആപ്പിൾ മരം കാണുകയും റിജോയും നമ്മുടെ രതീഷും ആപ്പിൾ പറിച്ചു. അത് നല്ല മധുരമുള്ള നല്ല കുഞ്ഞാപ്പിളായിരുന്നു. അത് നമ്മൾ 5-6 കിലോമീറ്റർ നടന്ന് ക്ഷീണിച്ച് വരുന്ന സമയത്ത് ആ ആപ്പിൾ മരം കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ആ ആപ്പിൾ ഒരെല്ലാം നല്ല കയ്യെത്തി പറിക്കുന്ന രീതിയിലായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം കുറച്ച് ആപ്പിൾ പറിച്ച് നമ്മൾ നടന്ന് ഇങ്ങനെ തിന്ന് തിന്ന് നടക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടുത്തൊരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറച്ച് നടന്നു. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്ന ആ പാർക്കിംഗ് ഏരിയ നമ്മളിവിടെ നിന്ന് കാണാൻ പറ്റുമായിരുന്നു. താഴെ നോക്കുമ്പോഴും 100-ലും 120 സ്പീഡിൽ പോകുന്ന കാറുകൾ. ഇന്ന് ട്രക്കിനെ വലുതായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഇന്ന് യൂറോപ്പിലെല്ലാ സ്ഥലത്തും ട്രക്ക് ബാനാണ്. സൺഡേ ട്രക്ക് ബാനായതുകൊണ്ട് ട്രക്കുകളൊന്നും റോഡിലോടില്ല, എല്ലാം പാർക്കിംഗ് ആയിരിക്കും. അപ്പോൾ കാർ എല്ലാവരും ശനിയാഴ്ച ഞായറാഴ്ചയാണ് ഇവിടെ എല്ലാവരും ഹോളിഡേ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ എല്ലാ പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാ പേർക്കും ഗുഡ് ബൈ.